Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പി എസ് സി തുളസിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് എങ്ങനെ നമ്മുടെ മൊബൈലിലൂടെ നോട്ടിഫിക്കേഷനും കൺഫർമേഷനും അപ്ലിക്കേഷൻസ് ഒക്കെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മൊബൈലിലെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് അതിലെ സെർച്ച് ബാറിൽ പി എസ് സി തുളസി എന്ന് ടൈപ്പ് ചെയ്യുക. പി എസ് സി തുളസി എന്ന് ടൈപ്പ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യാൻ വേണ്ടി സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലൊരു വിൻഡോയിലേക്ക് എത്തും. ഇതിൽ കാണുന്ന കേരള പി എസ് സി തുളസി എന്നതിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് എത്താൻ പറ്റും. നമ്മൾ ആദ്യം ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത പാസ്വേഡും യൂസർ I ഡിയും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ക്യാപ്ച ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ തെളിഞ്ഞു വരും. ഇതിൽ നമുക്ക് ഒ ടി പി ടൈപ്പ് ചെയ്യണം. നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വന്ന ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പേജ് ഓപ്പൺ ചെയ്ത് വരുന്നതായി കാണാം. ഇതിൽ നമുക്ക് ഒരുപാട് ഐക്കൺസ് കാണാൻ പറ്റും. My profile, notification, my ആപ്ലിക്കേഷന്, my results എന്ന് വേണ്ടി ഒരുപാട് ഇതാ സർവീസസ്, പ്രൊഫൈൽ മെസ്സേജസ്, കൺഫർമേഷന് അതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആവശ്യമുള്ളതൊക്കെ സെലക്ട് ചെയ്താൽ അതിലുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എക്സാമ്പിളായി നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്, സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറലാണ്. അതിന് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, സോറി എന്തൊക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിലൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ മൂന്ന് നോട്ടിഫിക്കേഷൻ ഉണ്ട്, മൂന്ന് പോസ്റ്റിലേക്കുള്ളതാണ്. ഇതിന് ഞാൻ എലിജിബിൾ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനായി ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക.
അപ്പോൾ ദേ ഞാൻ എലിജിബിൾ അല്ല, അതുകൊണ്ടാണ് ആ റെഡ് മാർക്ക് വന്നത്, റെഡ് എയ്ത്ത് വന്നത്. എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ എന്ന എയ്ത്തായിരിക്കും അവിടെ വരിക. അതുപോലെ തന്നെ നമുക്ക് അടുത്തതൊന്ന് നോക്കി നോക്കാം. അതിലും ഞാൻ എലിജിബിൾ അല്ല. അപ്പോൾ നമ്മൾ ബാക്ക് അടിച്ച് പോകാം. അപ്പോൾ മൂന്നാമത്തേത് നമുക്കൊന്ന് എലിജിബിൾ ആണെന്ന് നോക്കാം. അതും എലിജിബിൾ അല്ല. അപ്പം ബാക്ക് അടിച്ച് പോവാം. എലിജിബിൾ ആണെങ്കിൽ അവിടെ അപ്ലൈ എന്നാണ് വരിക. അപ്പോൾ നേരെ ബാക്ക് എന്ന ബട്ടൺ അടിച്ച് പോവുക. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ മൊബൈലിൻ്റെ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ബാക്ക് അടിച്ച് പോവരുത്. ഇതിൽ കാണുന്ന ബ്ലൂ കളറിലുള്ള ബാക്ക് എന്ന ഓപ്ഷൻ മാത്രമേ ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിലേക്ക് വീണ്ടും കയറാൻ പറ്റത്തില്ല, കുറേ ടൈം എടുക്കും. അപ്പോൾ ദേ നമുക്കിനി ആപ്ലിക്കേഷൻ എന്നതിൽ ഒന്ന് my application എന്നതിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ എൻ്റെ ആപ്ലിക്കേഷൻസൊക്കെയാണ് ഇതിൽ കാണുന്നത്. ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഉണ്ടാവുക. ഇത് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡേറ്റ് വൈസും twenty twenty four, twenty twenty three ഓരോ വർഷങ്ങളിലും നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ അവിടെ ഉണ്ടാവും. ഓരോന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. അതാ ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ത്രീ പ്രസ് ചെയ്തപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഞാൻ കൊടുത്ത എക്സാമിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ ഓരോ വർഷത്തെയും പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഓരോ വർഷവും നമ്മൾ ചെയ്ത ആപ്ലിക്കേഷൻ നമുക്ക് ഇതിൽ കാണാവുന്നതാണ്. അതുപോലെ കൺഫർമേഷൻ ഫോർ എക്സാം എന്നതിൽ പ്രസ് ചെയ്താൽ നമുക്ക് ഇപ്പോൾ ആക്റ്റീവായിട്ട് ഏതെങ്കിലും കൺഫർമേഷൻ കൊടുക്കാനുണ്ടെങ്കിൽ അതിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൺഫർമേഷൻ അത് നമുക്ക് മൊബൈൽ വഴി തന്നെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അല്ലാണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ നമുക്ക് അക്ഷയയിലോ കഫേയിലോ പോയി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ദേ എനിക്കിപ്പോൾ ആക്റ്റീവായിട്ട് ഒരു കൺഫർമേഷനും ഇല്ല, അതുകൊണ്ടാണ് നോ ആക്റ്റീവ് കൺഫർമേഷൻ എന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ മുകളിൽ കാണുന്ന ലോഗൗട്ട് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. അല്ലാതെ ബാക്കടിച്ച് പോയാൽ നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് ഈ സൈറ്റിലേക്ക് അപ്പോൾ തന്നെ വീണ്ടും കയറണമെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല, കുറേ മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം.